ഹരി ഓം. ദശകം അറുപത്തിനാല് ശ്ലോകം മൂന്ന്. തതോപമാനോദിത തത്വബോധഃ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസ നഷ്ടഗർവഃ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ. പദച്ഛേദം. തതഃ അവമാന ഉദിത തതോവമാനോദിത തതഃ അവമാന ഉദിത തതോവമാനോദിത തത്വബോധഃ തതോവമാനോദിത തത്വബോധഃ സുര അധിരാജഃ സുര അധിരാജഃ സുരാധിരാജ സഹ ദിവ്യഗവ്യാ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവ സഹ നഷ്ടഗർവഃ ഉപേത്യ തുഷ്ടാവ സ നഷ്ടഗർവഃ സ്പൃഷ്ട്വാ പദ അബ്ജം പദാബ്ജം മണിമൗലിനാ തേ മണിമൗലിനാ തേ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ. തതോവമാനോദിത തത്വബോധഃ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസ നഷ്ടഗർവഃ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും. തതഃ അവമാനബോധോദിത തത്വബോധഃ സഹ സുരാധിരാജഃ നഷ്ടഗർവഃ ദിവ്യഗവ്യാ സഹ ഉപേത്യ മണിമൗലിനാ തേ പദാബ്ജം സ്പൃഷ്ട്വാ തുഷ്ടാവ. തതഃ അനന്തരം അവമാനബോധോദിത തത്വബോധഃ അവമാനം കൊണ്ട് തത്വബോധമുണ്ടായിത്തീർന്ന സഹ സുരാധിരാജഃ സഹ സുരാധിരാജഃ ആ ദേവേന്ദ്രൻ നഷ്ടഗർവഃ നഷ്ടഗർവഃ അഹങ്കാരമെല്ലാം ശമിച്ചവനായിട്ട് ദിവ്യഗവ്യാ സഹ ഉപേത്യ ദിവ്യഗവ്യാ സഹ ഉപേത്യ കാമധേനുവിനോടു കൂടി വന്ന് മണിമൗലിനാതേ പദാബ്ജം സ്പൃഷ്ട്വാ തുഷ്ടാവ മണിമൗലിന രത്നകിരീടം കൊണ്ട് തേ പദാബ്ജം നിന്തിരുവടിയുടെ പാതാരവിന്ദം സ്പൃഷ്ട്വാ തുഷ്ടാവ പാദാരവിന്ദം സ്പർശിച്ചിട്ട്, സ്പൃഷ്ട്വാ സ്പർശിച്ചിട്ട് എന്ന് വെച്ചാൽ നമസ്കരിച്ചിട്ട്, തുഷ്ടാവ സ്തുതിച്ചു, ഭഗവാനെ സ്തുതിച്ചു. അപ്പോ ആ ഇടയ ചെറുക്കൻ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ശ്രീകൃഷ്ണ രൂപമാണെന്നുള്ള ആ തത്വബോധമുദിച്ചിട്ട് അഹങ്കാരമെല്ലാം നശിച്ച ദേവേന്ദ്രൻ കാമധേനുവിനോടുകൂടി നിന്തിരുവടിയുടെ അരികിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. ആ നവരത്നങ്ങളൊക്കെ പതിച്ച ആ കിരീടത്തിൻ്റെ അഗ്രം കൊണ്ട് ആ ശ്രീകൃഷ്ണമൂർത്തിയായിട്ടുള്ള അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ മുട്ടിച്ചുകൊണ്ട് ആ സ്തുതിഗീതങ്ങളൊക്കെ ആലപിച്ച് സ്തുതിച്ചു. തതോവമാനോദിത തത്വബോധ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസ നഷ്ടഗർവഃ പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാഥേ.